ദേ നോക്കിയേ, ഒരു പെൺകുട്ടിയല്ലേ വരുന്നത്?
പിള്ളേര് കാണിക്കണേ. ആ നിർത്തുക നിർത്തുക നിർത്തുക, അകത്ത് പോ.
അപ്പൊ സാധകം
അത് ഞാൻ പിന്നെ വിളിക്കാം, അപ്പൊ വന്നാ മതി. പോ. ആ
പോയി നോക്കി പോടാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ആരാ മനസ്സിലായില്ല?
ഞങ്ങള് വടക്കേ പറമ്പിലെ പുതിയ താമസ.
എനിക്ക് ആദ്യം പിടിയിട്ടില്ല. ഇരിക്കുക. ഞാൻ പറഞ്ഞിരുന്നില്ലേ വടക്കേ പറമ്പിലെ താമസക്കാരാ.
Thank you.
ആഹാ,
ഇരിക്കുക. എന്താ പേര്?
Mukundan Menon, captain Mukundan Menon.
ഓ,
മോളുടെ പേരെന്താ?
മീര.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട, ഒരുപാട് സമയമുണ്ടല്ലോ, വാങ്ങിച്ചു കുടിച്ചോളാം.
പട്ടാളത്തിലായിരുന്നുല്ലേ?
അതെ, റിട്ടയർഡായിട്ട് കുറെ കൊല്ലങ്ങളായി.
അപ്പൊ എവിടെയാ സ്വന്തം സ്ഥലം?
പാലക്കാട്.
ഓ
ബന്ധുക്കളെന്ന് പറയാൻ ഇപ്പൊ അവിടെ ആരുമില്ല. അതാ ഇങ്ങനൊരു ഗ്രാമത്തിലോട്ട് കടന്നുകൂടിയത്. ഇഷ്ടപ്പെട്ട കുറച്ച് ഭൂമി വാങ്ങി ശിഷ്ടകാലം ഇവിടെ തന്നെ കൂടണമെന്ന ആഗ്രഹം.
ആ, അതേതായാലും നന്നായി.
ഓ
ഇത്രയും സ്വസ്ഥതയും സമാധാനമുള്ള സ്ഥലം കേൾക്കാൻ പോലും കിട്ടില്ല.
ആ
അപ്പൊ ഇത്
എന്റെ മോളുടെ മോളാ.
ആ
മോള് മരിച്ചിട്ട് മൂന്ന് വർഷമായി. പിന്നെ എനിക്കൊരു സഹായത്തിന് ആള് വേണമല്ലോ. അങ്ങനെ കൊച്ചുമോളുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുക.
എന്ത് സഹായം വേണമെങ്കിലും ഇവിടെ പറഞ്ഞാ മതി.
ഓഹോ,
അത് വീടൊക്കെ വൃത്തികേടായി കിടക്കുന്നു, ഒന്ന് പെയിന്റ് അടിച്ചാ കൊള്ളായിരുന്നു.
അതിനാളെ ഏർപ്പാടാക്കാം.
ആ.
അല്ല, ചന്തപ്പൻ ഗുരുക്കളെ കണ്ടിരുന്നോ?
ഇല്ല.
ആ, ഇവിടെ വന്ന് എന്നെ കണ്ട സ്ഥിതിക്ക് അവിടെയും കൂടെ ഒന്ന് പോണം.
ആ.
അതാ അതിന്റെ ഒരു രീതി.
അയ്യോ, തിരുമ്മി തിരുമ്മി ആളില്ലാണ്ടാക്കോ.
നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാന്ന്.
അത് ചെയ്തു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് അറിഞ്ഞൂടാത്ത കാര്യമാന്ന്.
നീ എന്തിനാ രണ്ടു കാലം പൊക്കി ചാടിയത്?
രണ്ടാലും പൊക്കി ചാടി നടും തല്ലി വീഴുന്നു ഞാൻ ഓർത്തോ.
അനുഭവിച്ചോ അനുഭവിച്ചോ.
എണ്ണ ഒഴിച്ചോട്ടെ, എണ്ണ ഒഴിച്ചോട്ടെ.
എണ്ണൊഴിക്കാൻ ഞാനെന്താ വിളക്കാണോ?
എല്ല് കുത്തുന്നു. ഓ
എല്ല് മാത്രമേ ഉള്ളൂ, ഇറച്ചി വരുന്നേ ഉള്ളൂ. അയ്യോ മസിലുടക്കില്ലേ.
അവന് വേദന എടുക്കണ്ട്.
അയ്യോ ഉള്ള കളയില്ലേ, ഉള്ള കളയില്ലേ. അയ്യോ
ഒരു മിനിറ്റ്, ചേട്ടനെ കാല് മാറ്റി, ചേട്ടനെ കാല് മാറ്റി, ഞാനൊന്ന് ചവിട്ടി തരുമട്ടെ.
ഇവൻ ചവിട്ടി തിരുമ്പണ്ട, ഇവന്റെ കാല് മാണിയുടെ അസുഖമുള്ളതാണ്.
ഒരു മന്ദബുദ്ധിയെ ചവിട്ടി തിരുമേ കാലിൽ ആണി മാറുന്ന എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ,
അങ്ങനെയാണെങ്കിൽ നീ സ്വയം ചവിട്ടി തിരുമ്പടാ. ഓ ഓ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ മർമ്മൊന്ന് കണ്ടുപിടിച്ചോട്ടെ. ഏ, അയ്യോ, ദേ ഇവനെന്ത് പറ്റി? ഉണ്ണി, ഉണ്ണി, എന്റെ ഈശ്വര, ദേ എന്റെ ചവിട്ട് മർമ്മത്ത് കൊണ്ടുവന്നു.
എനിക്ക് വേർത്തു. ഭയങ്കര അധ്വാനമുള്ള പണിയാ.
ഉണ്ണി, ഉണ്ണി, അയ്യോ ചേട്ടൻ വലിയ കാറ്റുപോയി.
ഏ
ഉണ്ണി, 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 ദേ ഉണ്ണി അഭിനയിക്കുന്നു.
എനിക്കടാ അച്ഛൻ വരും, എനിക്ക്
ഉണ്ണി എഴുന്നേക്ക്. ഉണ്ണി, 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 എന്റെ ഈശ്വര, ഉണ്ണി, ഉണ്ണി, ഉണ്ണി.
ഇവന്റെ കാറ്റ് പോയാ? അയ്യോ, ഏ അയ്യോ എന്ത് പറ്റി? അയ്യോ എന്താ ചെയ്യാ? ഉണ്ണി എന്താ ചെയ്യാ?
എന്താടാ, എന്ത് പറ്റി? എന്ത് പറ്റിയത്?
അത് പിന്നെ അച്ഛൻ പഠിപ്പിച്ചെന്ന ചവിട്ടി തിരുമ്പ് ഒന്ന് പ്രയോഗിച്ചു നോക്കിയതാ. ഇവനെന്തോ പറ്റിയെന്നാ തോന്നണേ.
നിനക്കൊന്നും പറ്റിയതല്ലടാ ഈ പണി.
അത് ഞങ്ങൾ അച്ഛനോട് എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്.
എടാ നായുടെ വാല് നൂറ്റാണ്ട് കാലം കുഴലിട്ടാലും നേരെയാവൂല. കുറെ കളരി അഭ്യാസികള്. അതിനൊക്കെ ഇനി മേലാലി പണി ചെയ്താലുണ്ടല്ലോ ചവിട്ടി തിരുമലല്ല, ചവിട്ടി നടുവടിക്കും ഞാൻ. ആ
ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ.
അവിടെ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം. വേണ്ട, ഞാൻ പറയുന്നിടം വരെ ഒരുത്തരും കളരിന്ന് പുറത്തിറങ്ങി പോരുത്.
അവങ്ങളൊക്കെ ഉണ്ടാവോ?
ആരാ? എന്താ?
ഞങ്ങളിവിടുത്തെ വാടക വീട്ടിൽ താമസിക്കുന്നവരാ.
ആ കുഞ്ചാലി പറഞ്ഞിരുന്നു.
ആ
ആ വീട് വാടകയ്ക്ക് തരുന്നത് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ ചാത്തുക്കുട്ടി പറഞ്ഞാ എനിക്ക് എതിരഭിപ്രായമില്ല.
അറിയാം, വളരെ സന്തോഷം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കളരി ഉള്ളതാ മുത്തശ്ശന്റെ ഏറ്റവും വലിയ സന്തോഷം.
ആ ഞാൻ പണ്ട് പട്ടാളത്തിലായിരിക്കുമ്പം മലബാറുകാരൻ ഓഫീസർ ഞങ്ങളെ ഈ ഫൈറ്റൊക്കെ പഠിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു.
എന്താ എന്നെ ഫൈറ്റ് പഠിക്കണമെന്നുണ്ടോ?
മുത്തശ്ശനിനി അതിന്റെയും കൂടെ ഉള്ളൊരു കുറവ്.
ആ വീടൊന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ.
ആ വെള്ള പൂശുന്ന കാര്യമല്ലേ കുഞ്ഞാലി പറഞ്ഞിരുന്നു. ഞാൻ ആളിനെ അയക്കാം. ആ
സന്തോഷം. അപ്പൊ ഞങ്ങളങ്ങോട്ട്.
ശരി.
ആ മുത്തശ്ശനെ പിടിച്ചു.
അമ്മേ, അമ്മേ.
ആഹാ, എന്താ ഇത് വഴി?
ഞാൻ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ, ഒരു മോർണിംഗ് വാക്ക്. ഇനിയിപ്പോ അമ്മയുടെ കൂടെ ആവല്ലോ നടപ്പ്.
അതിനെന്താ, പോന്നോളൂ. മോൾക്ക് ഈ നാടൊക്കെ ഇഷ്ടായോ?
ഉം, ഒരുപാട് ഇഷ്ടായി. പിന്നെ അമ്മേ, എനിക്കൊരു സംശയം.
എന്താ?
ഈ തമ്പുരാക്കന്മാരെന്താ രണ്ടുപേരും രണ്ട് വീട്ടിൽ താമസിക്കുന്നത്?
രണ്ടിടത്താണ് താമസമെങ്കിലും ഒരാൾ എടുക്കുന്ന തീരുമാനം മറ്റേ സമ്മതം തന്നെയാ.
തമ്പുരാക്കന്മാരുടെ കഥകള് ഒരുപാട് ആ കുഞ്ഞാലി പറഞ്ഞു തന്നിട്ടുണ്ട്.
അധികവും മർക്കട മുഷ്ടിയുടെയും വാശിയുടെയും കഥകളാവും
കൊറേയൊക്കെ.
ഓ, ഇപ്പൊ എത്ര സമാധാനമുണ്ട്. പണ്ടൊക്കെ എന്തായിരുന്നു സ്ഥിതി എന്നറിയോ? മിണ്ടിയാ കോപം, തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ വാശിയാ. ഇപ്പൊ മക്കളൊക്കെ വലുതായപ്പോ പഴയതുപോലെ ആയാ പറ്റൂലല്ലോ. എന്നാലും തമ്പുരാക്കന്മാർ തമ്മിൽ വലിയ സ്നേഹത്തിലാ. എനിക്കേ അസൂയ തോന്നും.
തട്ടി കളഞ്ഞു.
എന്റെ അമ്മോ, പെണ്ണുരുന്നു.
ദൈവമേ,
അമ്മ കൂടെ ഉണ്ടല്ലോ. ചാടിക്കോ കുളത്തിലേക്ക്.
കുളമല്ലടാ, പുഴയാണ്.
എടാ, എടാ, എടാ. നിങ്ങൾ എന്തായി കാണിക്കുന്നേ? നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ എന്താ എന്നെ?
ഞങ്ങൾ കളരിപ്പാട്ട് അഭ്യസിക്കുക.
ഏ?
അതായത് കളരിയും സംഗീതം കൂട്ടിക്കുഴച്ച്.
കുഴച്ചല്ല, കൂട്ടി ഇണക്കി.
അതെ, ആ പുതിയൊരു സൃഷ്ടിക്ക് രൂപം കൊടുക്കുകയാണ്.
ഇവരെന്റെ മക്കളാ.
എനിക്കറിയാം ഇവരെ.
ഏ? നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
ഇവരല്ലേ വീട് വെള്ളയടിക്കാൻ വേണ്ടി.
വീട് വെള്ളയടിക്കാനോ?
പണിക്കാരെ ഏർപ്പാടാക്കിയത്.
ഇവരെല്ലാരും കൂടി മുൻകൈ എടുത്തിട്ടാ വെള്ളപൂശൊക്കെ ഇത്ര പെട്ടെന്ന് നടന്നത്.
ആ, മുൻകൈ എടുക്കുന്ന കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഇവന്മാര് ഒറ്റ ഒരുത്തനെ ആവശ്യത്തിന് കിട്ടില്ല. ഇതിപ്പോ എന്ത് പറ്റിയോ ആവോ.
ഇവരുടെ പണിക്കാര് തമ്പുരാക്കന്മാരെ കുറിച്ച് എന്ത് നല്ല അഭിപ്രായ പറഞ്ഞെന്നറിയോ അമ്മയ്ക്ക്?
അത് പിന്നെ അവരുടെ ഒരു അവകാശമല്ലേ?
അതെ അതെ അതെ.
അതെയോ? ആരാണ് ഇത്ര നല്ല പണിക്കാര്?
അത് പിന്നെ അമ്മയ്ക്ക് അവരുടെ പേര് പറഞ്ഞാൽ മനസ്സിലാവില്ല. സാഹചര്യം കൊണ്ട് പണിക്കാരെ പോയതാണ് അമ്മ അവര്. ഒന്നും മിണ്ടാണ്ടിരി.
ഇനി അമ്മയ്ക്ക് അറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ നമ്മുടെ വീട് പെയിന്റ് അടിക്കുമ്പോ, അല്ല വീട് പെയിന്റ് അടിക്കുമ്പോ അറിയാവുന്നുള്ളൂ.
പിന്നെ അമ്മേ, അവരിൽ ഒന്ന് രണ്ട് പേരെ അച്ഛന്മാർക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
അതെന്താ?
അതായത് അമ്മേ, അക്കരെ നിന്നൊരു വെള്ളടിക്കാരൻ വന്നു, ഇക്കരെ ഒരു വെള്ളടിക്കാരൻ വന്നു. ഈ അക്കരെ വന്ന വെള്ളടിക്കാരൻ ഇക്കരെ വന്ന വെള്ളടിക്കാരൻ തമ്മിൽ നേരത്തെ ഒരു പ്രശ്നം.
അവരെ വെച്ച് ദേവദാസം കൂട്ടി കഴിഞ്ഞപ്പോഴല്ലേ മറ്റാൾ ആണല്ലോ ഗോപാലൻ ആ വെള്ളടിയെ പറ്റി പറയുന്നത്.
ദേവദാസം
അമ്മയെ പറഞ്ഞത് ശരിയാണോ?
ആ മതി മതി, പോ വീട്ടിലേക്ക് പോ. ആ, ചെല്ല്. പോ. നിന്നെ തന്നെ പോ. പോടാ. പോ. എല്ലാം നേരത്തെ വീട്ടിലേക്ക് തന്നെ കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഇളമുറ തമ്പ്രാക്കന്മാര്. മോളൊരു ദിവസം വീട്ടിലേക്ക് വരണം.
വരണമെന്ന് ഞാനും ആലോചിച്ചോണ്ടിരിക്കാമേ.
മോക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം. വരട്ടെ.
ശരി.
ആ വരൂ വരൂ. കുട്ടി എന്താ ഈ വഴിയൊക്കെ?
അത്
എന്താ വിശേഷിച്ച്?
ഞാൻ ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
എന്താ പറഞ്ഞോളൂ.
സംഗീതം പഠിക്കാന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹ. അതും ഇവിടം തന്നെ ആവുമ്പോ.
അതിപ്പോ എനിക്ക് പഠിപ്പിക്കാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞാനിപ്പോ ഇവരെ മാത്രമേ പഠിപ്പിക്കാറുള്ളൂ.
എന്നാലും ഇക്കാര്യത്തിൽ ഭാഗവതരെന്ന്
കുട്ടി വേറൊന്നും വിചാരിക്കരുത്. ഇക്കാര്യത്തിൽ എനിക്ക് ലേശം നിർബന്ധമുണ്ട്.
ഞാനിവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ വന്ന് പഠിച്ചോളാം.
എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടല്ല, അത് ശരിയാവില്ല.
എങ്കി പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ
അല്ല, വന്നിട്ടൊന്നും അകത്തേക്ക് കയറിയില്ലല്ലോ. മോള് വാ.
ആ
ആ കുട്ടി ഒന്ന് സംഗീതം പഠിച്ചു എന്ന് വെച്ചാ ഇവിടെ ഇപ്പൊ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട്. സംഗീതത്തിന്റെ പേരും പറഞ്ഞ് എന്ത് ധൈര്യത്തിലാ ഞാൻ ഒരു പെൺകുട്ടി ഇവിടെ കയറ്റിയിരുത്തുന്നത്?
അച്ഛാ, ഞാനകത്ത് പോയി കുറച്ച് സംഭാരം കുടിച്ചിട്ട് വരട്ടെ.
ആ, ഇത് തന്നെയാ ഇതിന്റെ കുഴപ്പം.
ആ ശരി.
ഒരു പെൺകുട്ടി അകത്തോട്ട് കാലെടുത്ത് വെച്ചില്ല, അതിനു മുമ്പേ തുടങ്ങി വാനരപ്പടയ്ക്ക് ദാഹം. പാടുക.
ഈശ്വരാ,
അയാളുടെ ഒരു ഗമേ, സ്വന്തം മക്കളെ മാത്രമേ സംഗീതം പഠിപ്പിക്കൂന്ന്.
എന്റെ കുട്ടി നീ ഒന്ന് അടങ്ങി നിൽക്കേ. അയാൾ അയാൾക്ക് സൗകര്യമുള്ളവരെ പഠിപ്പിക്കട്ടെ.
എന്നാ മുത്തശ്ശനൊന്ന് കേട്ടോ, സംഗീതം പഠിപ്പിക്കാൻ അയാൾക്ക് വയ്യെങ്കി വേണ്ട. ഞാൻ വേറൊന്ന് പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെന്തോന്നാ?
അതൊക്കെ മുത്തശ്ശൻ കണ്ടോ?
കണ്ണ കണ്ണാടി കൊണ്ട് കണ്ണു കാണാൻ മേല. കാണിച്ചോ, ഞാൻ പിണങ്ങിപ്പോയിക്കോളെ ഇപ്പോ.
ആ,
ആഹാ ആ.
അങ്ങനെ പെട്ടെന്നൊന്നും വശത്താക്കാവുന്നതല്ല കളരിമുറകള്.
അതൊക്കെ എനിക്കറിയാം. എന്നാലും
ഒരെന്നാലും ഇല്ല. മാത്രമല്ല, ഒരു പെൺകുട്ടിയെ കളരിമുറകൾ പഠിപ്പിക്കുക എന്ന് വെച്ചാൽ അതിലൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകളൊന്നും സാരമില്ല.
ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത് പറ്റില്ല എന്ന്.
ഗുരുക്കൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഇല്ല, ഞാനൊരു തീരുമാനം പറഞ്ഞാ പിന്നെ ആരും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
പെൺകുട്ടികൾ കളരിമുറ പഠിച്ചു എന്ന് വെച്ച് അത്ര വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുട്ടിയെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടില്ല.
എന്നാര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാം. ഇത്രയല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ മക്കളെ അല്ലാതെ മറ്റാരെയും പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്.
ഓ, ഇതെന്തൊരു നാടാ! ഇവിടെ എല്ലാരും സ്വന്തം മക്കളെ മാത്രമേ വിദ്യ പഠിപ്പിക്കൂ.
കുട്ടി ഇപ്പൊ പോണം, എനിക്കിത്തിരി തിരക്കുണ്ട്.
അച്ഛാ, ആ പെണ്ണ് ഞങ്ങളുടെ കൂടെ കളരി പഠിച്ചെന്ന് വെച്ച് അച്ഛൻ എന്തൊരു കുഴപ്പം?
കുഴപ്പമുണ്ട്. ആ പെണ്ണും പോയിട്ട് പഠിക്കില്ല, നിങ്ങളും പഠിക്കില്ല.